ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാ. അമ്മാ ബഅദ്. സൂറത്തുൽ ഖസസ് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഖാല റബ്ബി, ഖാല എന്ന് പറയുമ്പോൾ ഖാഫിനും അതിൻ്റെ ദീർഘാക്ഷരമായ അലിഫിനും തഫ്ഹീം കൊടുക്കണം, തടിപ്പിച്ച് സ്വരഭാരത്തോടെ ഉച്ചരിക്കണം. റബ്ബി എന്നതിൽ റായിനും പൂർണ്ണമായ തഫ്ഹീമാണ്, തടിപ്പിക്കുക. അല്ലാത്ത മറ്റക്ഷരങ്ങൾക്ക് തർഖീഖാണ്, അഥവാ ഖാലയിൽ ലാം. റബ്ബി എന്ന് പറയുമ്പോൾ റായിന് മാത്രം തഫ്ഹീം. റബ്ബി ഇന്നി, എല്ലാ അക്ഷരങ്ങളും ഇസ്തിഫാലിന്റെ തർഖീഖിന്റെ ഹർഫുകളാണ്. ബാ, ഹംസ, നൂൻ. ഇന്നി എന്നതിൽ മുശദ്ദദത്തായ നൂനിനെ മണിക്കണം, ശ്രദ്ധ നൽകപ്പെട്ട നൂനിനെ രണ്ട് ഹറക്കത്തിന്റെ അളവിൽ മണിക്കുക. ഖതൽതു, ഖതൽതു ഇതിൽ ഖാഫിന് പൂർണ്ണമായ തഫ്ഹീം കൊടുക്കണം, തടിപ്പിക്കുക. ഖതൽതു മിൻഹും, മിൻഹും സാക്കിനത്തായ നൂൻ ശേഷം ഹാ, ഇൽഹാർ ഹൽഖി മണിക്കാതെ വെളിവാക്കുക. പദത്തിന്റെ അദ്യത്തിൽ വന്ന സാക്കിനത്തായ മീം, അവിടെ ഇൽഹാർ ഷഫവിയാണ് മീമിന് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് ഇൽഹാറുകൾ അടുത്ത് വരികയാണ്, ഇൽഹാർ ഹൽഖി, ഇൽഹാർ ഷഫവി. മിൻഹും നഫ്സൻ, മിൻഹും നഫ്സൻ ഫഅഖാഫു. നഫ്സൻ എന്നതിലെ തൻവീനിനെ ഇഖ്ഫ ഹഖീഖി നൽകി അവ്യക്തമാക്കി മണിക്കുകയാണ് വേണ്ടത്. ശേഷം ഫ, ഇഖ്ഫായിന്റെ പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട ഫ ആണ് വന്നിട്ടുള്ളത്. നഫ്സൻ ഫഅഖാഫു, അഖാഫു ഖായിനും അലിഫിനും തഫ്ഹീം കൊടുത്ത് സ്വരഭാരത്തോടെ ഉച്ചരിക്കുക. ഫഅഖാഫു അൻ യഖ്തുലൂൻ, അൻ എന്നതിലെ സാക്കിനത്താനൂൻ ശേഷം യാ വന്നതുകൊണ്ട് ഇദ്ഗാം ബിഗുന്ന ചെയ്ത് ലയിപ്പിച്ച് മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം. അൻ യഖ്തുലൂൻ, ഖാഫിന് ഖൽഖല സുഗ്റ നൽകി ശബ്ദം ഹറക്കത്ത് പോലെ ചലിപ്പിക്കുക. ഖാഫിന് തഫ്ഖീമും കൊടുക്കണം. അൻ യഖ്തുലൂൻ. വഅഖീ ഹാറൂൻ, വഅഖി, ഖായിന് കസ്റ ഉള്ളതുകൊണ്ട് കുറഞ്ഞ തഫ്ഖീം കൊടുക്കുക. വഅഖി ഹാറൂനു, അവിടെ ഹാറൂനു ഹോ എന്ന് പറയരുത്, ഹ ഹാറൂനു, റായിന് തഫ്ഖീം കൊടുക്കണം. മറ്റക്ഷരങ്ങൾക്കൊക്കെ തർഖീഖാണ്, ഹായിനും അലിഫിനൊക്കെ തർഖീഖ്. ഹ ഹാറൂനു. ഹുവ അഫ്സഹു, ഹുവ അഫ്സഹു, ഇതിൽ സ്വാദിന് മാത്രമാണ് തഫ്ഖീം. അഫ്സഹു അഫ്സഹു മിന്നി, നൂൻ മുശദ്ദദ മണിച്ചുകൊണ്ട് ഉച്ചരിക്കുക, ശബ്ദ നൽകപ്പെട്ട നൂനിനെ മിന്നി എന്ന് മണിക്കുക. ലിസാന ഫഅർസിൽഹു, ലിസാനൻ തൻവീൻ ശേഷം ഫ, നേരത്തെ നഫ്സൻ ഫഅഖാഫു പറഞ്ഞതുപോലെ ഇഖ്ഫാ ഹഖീഖി നൽകി അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഉച്ചരിക്കുക. ലിസാനൻ ഫഅർസിൽഹു, അർ അർ എന്ന് പറയുമ്പോൾ റാഇന് തഫ്ഖീമാണ്, തടിപ്പിച്ചുച്ചരിക്കുക. ഫഅർസിൽഹു മഇയ റിദ്അ, മഇയ റിദ്അ, ദാലിന് ഖൽഖല സുഗ്റ, ശബ്ദം ചലിപ്പിച്ച് ഹറക്കത്ത് പോലെ വ്യക്തമാക്കുക. രീദ് എന്ന് പറയുമ്പോൾ റായിന് കസ്റ ഉള്ളതുകൊണ്ട് തർഖീഖാണ്, നേർപ്പിച്ചുച്ചരിക്കുക. രീദ് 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 അൻ യുസദ്ദിഖുനി, യുസദ്ദിഖുനി. റിദ് അൻ എന്ന തൻവീനിനെ യായിലേക്ക് ലയിപ്പിച്ച് മണിക്കണം. ഇദ്ഗാം ബിഗുന്ന. യുസദ്ദിഖുനി, സ്വാദിനും ഖാഫിനും തഫ്ഖീമാണ് ഈ പദത്തിൽ. സ്വാദിന് പൂർണ്ണമായും ഖാഫിന് നിസ്ബിയായും ആനുപാതികമായുമുള്ള തഫ്ഖീം കൊടുക്കുക, തടിപ്പിച്ചുച്ചരിക്കുക. യുസദ്ദിഖുനി ഇന്നി, നൂൻ മുശദ്ദദ മണിക്കണം. ഇന്നി അഖാഫു, അതിലുള്ള യാഇനെ മദ് മുൻഫസിൽ ജായിസ് നൽകി നാലോ അഞ്ചോ ഹറക്കത്തിന്റെ അളവിൽ ദീർഘിപ്പിക്കൽ അനുവദനീയമാണ്. ഇന്നി അഖാഫു, അഖാഫു ഖായിനും അലിഫിനും തഫ്ഖീം കൊടുക്കുക, തടിപ്പിക്കുക. അൻ യുകദ്ദിബൂൻ, അൻ യുകദ്ദിബൂൻ, സാക്കിനത്താനൂനും ശേഷം യാവും ഇദ്ഗാം ബിഗുന്ന ലയിപ്പിച്ച് മണിക്കുക. ഖാല സനശുദ്ദു അദുദക, ഖാല ഖാഫിനും അലിഫിനും തഫ്ഖീം. സനശുദ്ദു അദുദക, എല്ലാ അക്ഷരങ്ങളും ശ്രദ്ധിച്ച് വ്യക്തമായി ഉച്ചരിക്കുക. അദു അദുദക, ദ്വാദിന് തഫ്ഖീം കൊടുക്കുക, തടിപ്പിക്കുക, ഇസ്തിഅലാന്റെ ഹർഫാണ്. അദുദക ബിഅഖീക, ഖായിന് കുറഞ്ഞ തഫ്ഖീം കസ്റുള്ളതുകൊണ്ട് ബി അഖീക. വനജഅലു ലകുമാ സുൽത്താന വനജഅലു ലകുമാ സുൽത്താന സുൽത്താ സുൽ അവിടെ താ തഫ്ഖീം ചെയ്തിച്ചിരിക്കേണ്ട ഇസ്തിഅലാന്റെ അക്ഷരമാണ് എന്നതുകൊണ്ട് സീന് സ്വാദായി പോകരുത്, സുൽത്താൻ എന്നും പറയരുത്. സുൽ സുൽത്താന തായിനും അലിഫിനും തഫ്ഖീമാണ്. സുൽത്താന ഫല തൻവീൻ ശേഷം ഫാ ഇഖ്ഫാ ഹഖീഖി അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് തൻവീനെ ഉച്ചരിക്കണം, മറച്ചു മണിക്കുക. ഫലാ യസിലൂന സുൽത്താന ഫലാ യസിലൂന യസി യസി എന്ന് പറയുമ്പോൾ സാധന കസ്റുള്ളത് ഉള്ളതുകൊണ്ട് കുറഞ്ഞ തഫ്ഖീം കൊടുക്കുക. ഫലാ യസിലൂന ഇലൈകുമാ ബിആയാതിനാ. എല്ലാ അക്ഷരങ്ങൾക്കും തർഖീഖാണ്, ഇസ്തിഫാലിന്റെ ഹർഫുകളാണ്. തഫ്ഖീമിൻ്റെ നാം പ്രത്യേകം സൂചിപ്പിച്ചു. അവ ഒഴികെ എല്ലാ അക്ഷരങ്ങൾക്കും തർഖീഖ് കൊടുക്കണമെന്നത് ശ്രദ്ധിക്കുക. ബിആയാതിനാ അൻതുമാ സാക്കിനത്തായ നൂൻ ശേഷം താ ഇഖ്ഫാ ഹഖീഖി നൽകി മറച്ചു മണിച്ചുച്ചരിക്കണം. അൻതുമാ വമൻ ഇത്തബഅകുമൽ ഗാലിബൂൻ വമൻ ഇത്തബഅകുമാ എല്ലാ ഹർഫുകളും തർഖീഖിൻ്റെതാണ്. വമൻ ഇത്തബഅകുമാ ഇൽത്തിഖാഉ സാക്കിനു വേണ്ടി നൂനിന്റെ സുക്കൂൻ കസ്റ ആക്കി മാറ്റി ഹറക്കത്ത് കൊടുത്തു. വമൻ ഇത്തബഅകുമാ അവിടെ ഇത്തബഅകുമാ എന്നതിലെ അലിഫും ഇൽത്തിഖാഉ സാക്കിനു വേണ്ടി ഹദ്ഫ് ചെയ്ത് കളഞ്ഞുകൊണ്ട് വമൻ ഇത്തബഅകുമൽ ഗാലിബൂൻ എന്ന് ഓതുകയാണ്. അൽ ഗാലിബൂൻ ഗൈനിനും അലിഫിനും തഫ്ഖീം കൊടുക്കുക, തടിപ്പിച്ച് സ്വരഭാരത്തോടെ ഉച്ചരിക്കുക. അൽ ഗാലിബൂൻ. ബാറകല്ലാഹു ഫീകും. أعوذ بالله من الشيطان الرجيم. قال رب إني قتلت منهم نفسا فأخاف أن يقتلون وأخي هارون هو أفصح مني لسانا فأرسله معي رد أن يصدقني إني أخاف أن يكذبون.
قال سنشد عضدك بأخيك ونجعل لكما سلطانا فلا يصلون إليكما بآياتنا أنتما ومن اتبعكما الغالبون.